ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
എം.ഇ.എസ്. Thrissur ജില്ലാ കമ്മിറ്റിയും ചാവക്കാട് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. റംസാൻ റിലീഫും ഇഫ്താർ സംഗമവും ഇതോടൊപ്പം നടന്നു. എം.ഇ.എസ്. സംസ്ഥാന സെക്രട്ടറി കെ.കെ. കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സമീർ സ്വാഗതം പറഞ്ഞു. ഖുറാൻ മനപാഠമാക്കിയ മുഹമ്മദ് ഇമ്രാൻ റംജുവിനെയും കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ മുഹമ്മദ് ആദിൽ കാരയിലിനെയും ചടങ്ങിൽ ആദരിച്ചു. ഇരുവർക്കും കുഞ്ഞുമൊയ്തീൻ ഉപഹാരം സമ്മാനിച്ചു. സി.എച്ച്. റഷീദ്, സലീം അറക്കൽ, പി.എച്ച്. സിയാഹുദ്ദീൻ, എ.ടി. ഇബ്രാഹിംകുട്ടി, കെ.എം. മുഹമ്മദ്, കെ.എം. ആദബുൽ ജമാൽ, എൻ.ബി. ജമാൽ എന്നിവർ സംസാരിച്ചു. ജമാലുദ്ദീൻ പെരുമ്പാടി നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.